Hi friends, നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കുറച്ചുപയോഗിക്കുന്ന എന്നാൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒരു വാക്കുണ്ട്. അതാണ് നന്ദി. നന്ദി പറയുന്നത് വെറും ശിഷ്ടാചാരമല്ല, അത് നമ്മുടെ ഉള്ളിലെ അവസ്ഥ മാറ്റുന്ന ഒരു ആത്മീയ സ്വിച്ചാണ്. നമ്മൾ എനിക്ക് ഇല്ല എന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് ഇതിനകം തന്നെ ഉണ്ട് എന്ന ബോധത്തിലേക്ക് മാറുന്ന നിമിഷമാണ് നന്ദി. നന്ദി പറയുമ്പോൾ മനസ്സ് കുറവിൽ നിന്ന് സമ്പൂർണതയിലേക്കു മാറുന്നു. ഉള്ളിലെ പരാതികൾ നിശബ്ദമാകുന്നു. ഭയം വിശ്വാസമായി മാറുന്നു. ഉള്ളിൽ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ തരംഗം ഉയരുന്നു. പ്രപഞ്ചം ഒരിക്കലും പരാതിയോട് പ്രതികരിക്കില്ല, പക്ഷേ നന്ദിയോട് ഉടൻ പ്രതികരിക്കും. നമ്മൾ പലപ്പോഴും പറയുന്നു, ഇത് കിട്ടിയാൽ ഞാൻ നന്ദി പറയും. പക്ഷേ പ്രപഞ്ചത്തിൻ്റെ നിയമം മറിച്ചാണ്. നന്ദി പറഞ്ഞാലാണ് അത് കിട്ടുന്നത്. നമ്മൾ ഇപ്പോൾ ഉള്ള അവസ്ഥയ്ക്കും ഇപ്പോൾ ഉള്ള ശരീരത്തിനും ഇപ്പോൾ ഉള്ള ശ്വാസത്തിനും നന്ദി പറയുമ്പോൾ നമ്മൾ പ്രപഞ്ചത്തോട് പറയുകയാണ്, എനിക്ക് ലഭിച്ചതിനാൽ എല്ലാം ഞാൻ അംഗീകരിക്കുന്നു. ഇനി കൂടുതൽ കൈകാര്യം ചെയ്യാൻ ഞാൻ റെഡിയാണ്. നൂറ് നൂറ്റിയെട്ട് എന്ന സംഖ്യയുടെ രഹസ്യം. നൂറ്റിയെട്ട് ആത്മീയമായി ഒരു പൂർണ്ണചക്രത്തിന്റെ പ്രതീകമാണ്. യോഗ, ജപം, ധ്യാനം എല്ലാം നൂറ്റിയെട്ടിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിലെ പഴയ പാറ്റേണുകൾ പൊളിക്കാൻ ഈ ആവർത്തനം സഹായിക്കും. ഒരിക്കൽ നന്ദി പറഞ്ഞാൽ അത് ചിന്തയിൽ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ അത് മനസ്സിൽ, നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അത് അവബോധത്തിലേക്ക് ഇറങ്ങും. ശാന്തമായ ഒരു സ്ഥലത്ത് ഇരിക്കുക. കണ്ണുകൾ അടയ്ക്കുക. മൂന്ന് ആഴത്തിലുള്ള ശ്വാസങ്ങൾ എടുക്കുക. ഇപ്പോൾ മനസ്സിനോട് പറയുക, ഇപ്പോൾ ഞാൻ നന്ദിയുടെ ഒരു യാത്ര തുടങ്ങുകയാണ്. ശേഷം പതുക്കെ ശ്വാസത്തിനൊപ്പം പറയുക, ഈ ശ്വാസത്തിന് നന്ദി, എൻ്റെ ശരീരത്തിന് നന്ദി, എൻ്റെ ഹൃദയത്തിന് നന്ദി, എനിക്ക് ഇന്നുള്ള ജീവിതത്തിന് നന്ദി, എൻ്റെ പഴയ വേദനകൾ എന്നെ പഠിപ്പിച്ചതിന് നന്ദി, എന്നെ കൂടുതൽ ശക്തനാക്കിയതിന് നന്ദി, എനിക്ക് അറിയാതെ എന്നെ കാത്തു സൂക്ഷിച്ച ശക്തിക്ക് നന്ദി. ഇങ്ങനെ ഓരോ വാക്കും ആവർത്തിച്ചാൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമായി മാറും. നന്ദി പറയുക. നന്ദി വളരെ മനോഹരമായ ഒരു ശീലമാണ്. ഓരോ നന്ദിയോടും കൂടി നിങ്ങളുടെ നെഞ്ച് കുറച്ചുകൂടി ലഘുവാകുന്നതായി അനുഭവപ്പെടും. മനസ്സ് സമാധാനത്തിലേക്ക് ഇറങ്ങും. ഉള്ളിലെ ദേഷ്യവും നിരാശയും കുറയും. നിങ്ങൾ അറിയാതെ തന്നെ സമൃദ്ധിയുടെ ഫ്രീക്വൻസിയിൽ എത്തും. നന്ദി പറയുന്നവനെ പ്രപഞ്ചം ഒരിക്കലും ഒഴിവാക്കില്ല. നന്ദി പറഞ്ഞാൽ ജീവിതം മാറും, ഭാഗ്യം തുറക്കും, ഉള്ളിലെ യുദ്ധം അവസാനിക്കും. നിങ്ങൾക്ക് എല്ലാം ശരിയാകാൻ ഒരേ ഒരു വാക്ക് മതി, നന്ദി. അതിനാൽ നന്ദി പറയുക ദിവസേന, ജീവിതകാലം മുഴുവനും നന്ദി പറയുക. ജീവിതം സമൃദ്ധിയാകണമെങ്കിൽ, സമൃദ്ധമാകണമെങ്കിൽ നന്ദി പറയുക. നിങ്ങളുടെ ജീവിതം അതിമനോഹരമായി മാറും. Thank you, thank you universe, thank you all, love you all, bye, take.